ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ ഭീകരവാദ ശക്തികളുടെ കിരാത നടപടിയിൽ പ്രതിഷേധിച്ച് kayamkulam ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒന്നാംകുറ്റി ജംഗ്ഷനിൽ പ്രതിഷേധ ജ്വാല നടത്തി. K P C C member advocate U Muhammad ഉദ്ഘാടനം നിർവഹിച്ചു.
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ഭീകരവാദ ശക്തികളുടെ കിരാത നടപടികളിൽ പ്രതിഷേധിച്ച് kayamkulam ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒന്നാംകുറ്റി ജംഗ്ഷനിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പ്രതിഷേധ ജ്വാല കെ പി സി സി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ നടുക്കിയ, ലോകത്തെ നടുക്കിയ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തെയും നമ്മുടെ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദത്തെയും തകർക്കുവാൻ ശ്രമിക്കുന്ന വിദേശ ശക്തികളുടെ, പാകിസ്ഥാൻ ചാരസംഘടന ഉൾപ്പെടെയുള്ള ചാരസംഘടനകളുടെ ഒത്താശയോടെ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടത്തിയ രാജ്യത്തെ നടുക്കിയ ഭീകര പ്രവർത്തനത്തിലൂടെ, ഭീകരാക്രമണത്തിലൂടെ ഇരുപത്തിയേഴ് പേരുടെ ജീവനാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജമ്മു കാശ്മീരിൽ നഷ്ടപ്പെട്ടത്. നമ്മുടെ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കക്ഷി രാഷ്ട്രീയങ്ങൾ മുഴുവൻ മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിക്കുന്ന കടുത്ത നടപടികൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിയും ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരിന് പിന്തുണ നൽകിക്കൊണ്ട് ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന, ഈ രാജ്യത്തിൻ്റെ ഐക്യത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന, രാജ്യത്തിൻ്റെ അഖണ്ഡതയെ തകർക്കുവാൻ ശ്രമിക്കുന്ന പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനങ്ങളെ എന്നേക്കുമായി അവസാനിപ്പിക്കുവാനുള്ള അതിശക്തമായ പോരാട്ടം ഇന്ത്യ മഹാരാജ്യം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആരംഭിക്കുവാൻ പോവുകയാണ്. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പഹൽഗാമിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നിരപരാധികളായ ഇരുപത്തിയേഴ് ജീവനുകൾ പൊലിഞ്ഞ അവരുടെ സ്പന്ദിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഐക്യദാർഢ്യ പ്രതിജ്ഞ D C C general secretary M Vijayamohan ചൊല്ലിക്കൊടുത്തു.
നമ്മുടെ നാടിന്റെ നമ്മുടെ നാടിന്റെ സുരക്ഷയും സമാധാനവും സുരക്ഷയും സമാധാനവും തകർക്കുന്ന ഭീകര ശക്തികൾക്കെതിരെ നമുക്കൊറ്റക്കെട്ടായി ഉണരാം. ഭീകരർക്കെതിരെ ഞാൻ ഇന്നലകളിൽ ഞാൻ ഇന്നലകളിൽ നിലകൊണ്ടിട്ടുണ്ട്, നിലകൊണ്ടിട്ടുള്ള, ഇന്നും ഇന്നും നിലകൊള്ളുന്ന നിലകൊള്ളുന്ന നാളെയും നിലകൊള്ളുമെന്ന് നാളെയും നിലകൊള്ളുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ ചെയ്യുന്നു. അക്രമത്തിന്റെയും അക്രമത്തിന്റെയും വിദ്വേഷത്തിന്റെയും വിദ്വേഷത്തിന്റെയും പാത ശരിയല്ലെന്ന് പാത ശരിയല്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് ബിജു നസറുള്ള അധ്യക്ഷനായി. നേതാക്കളായ A Hasan Koya, E M Ashraf, Rakesh Puthenveedan, Yusuf Arafath, P Sharif, S Abdul Latheef, Abdul Hameed, Sreekala Sunil, Biju Kannankara, Sam Jahan, Babu Patteereth, Yasar Latheef, professor Muhammad Sharif, Pradeep Kuzhikala, Babuji Paripra എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.